പൗരോഹിത്യം ദൈവത്തിനും മനുഷ്യർക്കുമായി ഒരു വ്യക്തിക്ക് നടത്താവുന്ന സമർപ്പണത്തിന്റെ സൗന്ദര്യം സമ്പൂർണ്ണമായി വ്യക്തമാക്കുന്ന വിളിയാണ്. അതുകൊണ്ട് തന്നെ ഏത് കാലഘട്ടത്തിലും പുരോഹിതന്റെ നിസ്വാർത്ഥ സമർപ്പണം സഭയുടെയും സമൂഹത്തിന്റെയും വളർച്ചയ്ക്ക് അനിവാര്യമാണെന്ന് സിറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് പറഞ്ഞു. 2025 നവംബർ 24-ന് സിറോ മലബാർ സഭയുടെ ക്ലർജി കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ സഭയുടെ കേന്ദ്ര കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ സംഘടിപ്പിച്ച പൗരോഹിത്യ സ്വീകരണത്തിന്റെ സുവർണ രജത ജൂബിലി വർഷത്തിലുള്ളവരെ ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കവെയാണ് മേജർ ആർച്ച് ബിഷപ്പ് ഇത് പറഞ്ഞത്. സിറോ മലബാർ സഭയിലെ വിവിധ രൂപതകളിൽ നിന്നുമായി 40ഓളം വൈദികരാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുവാനെത്തിയത്. വൈദികർക്ക് വേണ്ടിയുള്ള കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് മാർ ടോണി നീലങ്കാവിൽ ജൂബിലിയേറിയൻസിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. അമേരിക്കയിലെ ഇന്ത്യാനാപോളിസിലെ ലൂക്കാസ് ഓയിൽ സ്റ്റേഡിയത്തിൽ നടന്ന ദേശീയ കത്തോലിക്ക യുവജന സമ്മേളനം 2025-ന്റെ സമാപന ദിവ്യബലിയിൽ പങ്കെടുത്ത 16,000-ത്തോളം യുവജനങ്ങൾ. 3 ദിവസം നീണ്ടുനിന്ന പ്രാർത്ഥന, കൂട്ടായ്മ, കൂദാശ സ്വീകരണം എന്നിവയ്ക്ക് ശേഷം നവംബർ 22-നാണ് സമ്മേളനം സമാപിച്ചത്. ആർച്ച് ബിഷപ്പ് നെൽസൺ പേരേസ് ആയിരുന്നു സമാപന ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. സമ്മേളനത്തിന്റെ ഭാഗമായി നവംബർ 21-ാം തീയതി ലിയോ 14-ാമൻ മാർപ്പാപ്പ യുവജനങ്ങളുമായി ഡിജിറ്റൽ സംവാദം നടത്തിയിരുന്നു. മിഷൻ ലീഗ് വെള്ളിക്കുളം ശാഖയുടെ ആഭിമുഖ്യത്തിൽ പാലാ രൂപതയുടെ പ്രഥമ മെത്രാനായ മാർ സെബാസ്റ്റ്യൻ വയലിൽ പിതാവിന്റെ 39-ാം ചരമവാർഷികവും മാർത്തോമാ ശ്ലീഹായുടെ ഭാരതപ്രവേശനത്തിന്റെ അനുസ്മരണവും സംയുക്തമായി നടത്തപ്പെട്ടു. അൽഫോൻസ തുണ്ടത്തിൽ മീറ്റിംഗിൽ അധ്യക്ഷത വഹിച്ചു. ജോമോൻ കടപ്ലാക്കൽ മുഖ്യപ്രഭാഷണവും ഫാദർ സ്കറിയ വേഗത്താനം അനുഗ്രഹ പ്രഭാഷണവും നടത്തി. സേറ താന്നിക്കൽ, ജിയോജി അൽഫോൻസ വളയത്തിൽ, അനു മുന്തിരിങ്ങാട്ടുകുന്നേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. അൽഫോൻസ ജിബിൻ ചിറ്റേത്ത് ക്വിസ് മത്സരത്തിന് നേതൃത്വം നൽകി. തുടർന്ന് ബ്ലൂ ഹൌസിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. സിനി ജിജി വളയത്തിൽ, ടോബിൻസ് കൊച്ചുപുരയ്ക്കൽ, സാന്റോ സിബി തേനമ്മാക്കൽ, ജോർജ് കുട്ടി സജി വയലിൽ, മെൽബിൻ സുനിൽ മുതുകാട്ടിൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. റോമിൽ നടന്ന ജനറൽ ചാപ്റ്ററിന്റെ സമാപനത്തിനോടനുബന്ധിച്ച് സെർവന്റ്സ് ഓഫ് മേരി സഭാംഗങ്ങളുമായി വത്തിക്കാനിൽ കൂടിക്കാഴ്ച നടത്തി ലിയോ പാപ്പ. സഭാംഗങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ച മാർപ്പാപ്പ സഭയുടെ മരിയൻ പഠനങ്ങളെക്കുറിച്ചും ആധുനിക ലോകത്ത് ശുശ്രൂഷയോടുള്ള പ്രതിബദ്ധത പുതുക്കേണ്ടതിന്റെ ആവശ്യകതയും ഊന്നിപ്പറഞ്ഞു. മനുഷ്യന്റെ കഷ്ടപ്പാടുകളും വേദനകളുമുള്ളിടത്ത് സഭാംഗങ്ങൾ സജീവമായി ഇടപെടണമെന്ന് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. ജനറൽ ചാപ്റ്ററിലെടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കുവാൻ സഭാംഗങ്ങളെ ആശീർവദിച്ചുകൊണ്ട് മാർപ്പാപ്പ കൂടിക്കാഴ്ച അവസാനിപ്പിച്ചു.
2027-ൽ ദക്ഷിണ കൊറിയയിലെ സിയോളിൽ വെച്ച് നടക്കുന്ന ലോക യുവജന ദിനത്തിന്റെ ഔദ്യോഗിക പ്രാർത്ഥനാ പുസ്തകം പുറത്തിറക്കി. കത്തോലിക്ക സഭയുടെ യുവജന മഹാസംഗമത്തിനായി ലോകമെമ്പാടുമുള്ള വിശ്വാസികളെ ഒരുക്കുന്നതിനായുള്ള പ്രാർത്ഥനയാണിത്. അവർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു എന്ന വചനമാണ് സോളിൽ നടക്കുന്ന ലോക യുവജന ദിനത്തിന്റെ മുദ്രാവാക്യം. യുവജനങ്ങളെ വിശ്വാസത്തിൽ വളരുവാനും ധൈര്യത്തോടെ സുവിശേഷം പ്രസംഗിക്കുവാനും അവരുടെ ദൈനംദിന ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി സാക്ഷ്യപ്പെടുത്തുവാനുമായി പ്രാർത്ഥന ക്ഷണിക്കുന്നു. 2027 ഓഗസ്റ്റ് മാസത്തിലാണ് ലോക യുവജന ദിനം സിയോളിൽ നടക്കുക.